പാലോ? നാരങ്ങ വെള്ളം വേണമെന്നാണല്ലോ ഞാൻ അമ്മയടുത്ത് പറഞ്ഞിരുന്നത്. സോറി, ചടങ്ങിന്റെ കാര്യമൊക്കെ ഞാൻ പെട്ടെന്ന് അങ്ങ് മറന്നുപോയി. അതവിടെ വച്ചേക്കൂ, ഇരിക്കൂ. എന്താ പറയേണ്ടത്, എവിടെയാ തുടങ്ങേണ്ടത്? രക്ഷിക്കണേ ഭഗവാനെ. അയ്യോ, ഇപ്പോഴാ ഓർത്തത്, നാരായണൻകുട്ടിയുടെ ചെറുകഥയുണ്ട് റേഡിയോയില്, കേൾക്കണമെന്ന് അവൻ പ്രത്യേകം പറഞ്ഞിരുന്നു. ഹാ, യുവാനിലെ നാരായണൻകുട്ടിയെ ആളും എടുക്കനാ.
വിവാഹ വാർഷികം. ടി എസ് നാരായണൻകുട്ടി എഴുതിയ ചെറുകഥ അദ്ദേഹം തന്നെ വായിക്കുന്നു.
നവവധുവിനെയും കാത്ത് ഉണ്ണികൃഷ്ണൻ തന്റെ മുറിയിൽ അക്ഷമനായിരുന്നു. കാണാൻ സുന്ദരനാണെന്ന് ഒരാൾ പോലും പറയാത്ത തനിക്ക് വീണുകിട്ടിയ സൗഭാഗ്യമാണ് ചന്ദ്രികയെന്ന് അയാൾ മനസ്സിലോർത്തു. പാലുമായി ചന്ദ്രിക മുറിക്കകത്ത് കയറി വന്നപ്പോൾ ഉണ്ണികൃഷ്ണൻ വിയർക്കാൻ തുടങ്ങി. അവന്റെ വിറയൽ ചന്ദ്രിക ശ്രദ്ധിക്കാതിരുന്നെങ്കിൽ എന്നവൻ ആഗ്രഹിച്ചു. ഉണ്ണികൃഷ്ണന്റെ പരിഭ്രമം കണ്ടപ്പോൾ പൊട്ടിവന്ന ചിരിയടക്കാൻ ചന്ദ്രിക പാടുപെടുകയായിരുന്നു. നെറ്റിയിലെ വിയർ.
അല്ലെങ്കിലും ഈ നാരായണൻകുട്ടി ഇത്തിരി ഓവർ സ്മാർട്ടാ. ചെറുകഥ അത്ര ചെറുകഥ. ഈ സമയത്ത് പ്രക്ഷേപണം കേട്ടോണ്ടിരിക്കാൻ എനിക്ക് തലയ്ക്ക് വട്ടാ. പിന്നെ ഒരു കാര്യം അഡ്വാൻസ് ആയിട്ട് പറയുക, എന്റെ ഭാഗത്തു നിന്നും ഇന്ന് എന്തെങ്കിലും അവിവേകം ഉണ്ടാവുക ക്ഷമിച്ചോളൂ കേട്ടോ.
ബാലുവേട്ടാ,
ആകാശവാണി തൃശൂർ. ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റും മുപ്പത്തി ആറ് സെക്കൻഡും. ഞങ്ങളുടെ അടുത്ത പരിപാടി ആരോഗ്യവേദി. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ കെ എസ് പത്മനാഭൻ.
ഓ ശോ, നാരായണി, ബാലു വെജിറ്റേറിയനാ, സമ്മതിച്ചു. എന്നും വെച്ച് നീ പുല്ലും വൈക്കോലും ഒക്കെ വെട്ടിയെറിഞ്ഞ് പുഴുങ്ങി കൊടുത്ത അവൻ കഴിക്കുവോ?
നിങ്ങൾ തന്നെയല്ലേ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പോയി അന്വേഷിച്ചത്?
അതെ, എടി ചായയും കാപ്പിയും കഴിക്കില്ലെന്ന് വെച്ച് ഇറച്ചിയും മീനും കഴിക്കാതെ വരുവോ? ഒരു കോഴി പൊരിച്ചയില്ലാതെ എന്തോന്ന് വിരുന്ന്.
ഉം, കൊള്ളാം.
അച്ഛന് കോഴി പൊരിച്ചത് കഴിക്കണമെങ്കിൽ അതങ്ങ് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറഞ്ഞാ പോരെ?
ആഹാ,
വെറുതെ എന്തിനാ ബാലുവേട്ടനെ കൂട്ടുപിടിക്കുന്നത്?
കൈമാറ്റ്. അതാ ഞാൻ പറഞ്ഞത്, നീ അമ്മയുടെ മോള് തന്നെ. അമ്മ എന്ത് പറഞ്ഞാലും നീ അമ്മയുടെ ഭാഗം പിടിക്കത്തുള്ളൂ.
അച്ഛന്റെ ഭാഗം പിടിക്കണവള് പോയല്ലോ, ദേ ഇപ്പൊ ഇങ്ങോട്ട് വരും.
ആ ഏ സമ്മതിച്ചു. ആ പതിനൊന്ന് മണി എന്ന് പറഞ്ഞാൽ കൃത്യം പതിനൊന്ന് മണി. ഇങ്ങനെ കൃത്യനിഷ്ഠ വേണം. അവരെയാണ് എനിക്കിഷ്ടം. കാരണം അവർ സ്ട്രേറ്റ് ഫോർവേഡ് ആയിരിക്കും.
യാത്രയൊക്കെ സുഖമായിരുന്നു മക്കളെ?
ആ അയ്യോ ലീവില്ല, അതാ പ്രശ്നം.
ലീവ് എത്ര ദിവസം കൂടിയുണ്ട്?
നാളെ തന്നെ ഡ്യൂട്ടിക്ക് കയറണം.
അയ്യോ, വാ മക്കളെ, അകത്തേക്കിരിക്കാം, വാ.
വാ.
അമ്മേ, അമ്മേ, ഇന്ന് വൈകിട്ട് തന്നെ പോണോന്നാ ബാലോട്ടൻ പറയണത്.
അതെങ്ങനെയാ പറ്റുക? കല്യാണം കഴിഞ്ഞാ അതിന്റെ ഒരു ചടങ്ങൊക്കെ ഇല്ലേ?
അതിന് ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് വന്നാ പോരെ?
ആഹാ, ഞങ്ങളോ? രണ്ടു ദിവസം കൊണ്ട് ആളങ്ങ് മാറിയല്ലോ. പോയപ്പോ എന്തായിരുന്നു ഒരു കരച്ചില്?
അവിടെ അമ്മായിമ്മ എങ്ങനെയുണ്ട്?
പാവാ, എന്നെ വലിയ ഇഷ്ടാ.
ഉം, രണ്ടു ദിവസമല്ലേ ആയുള്ളൂ.
കണ്ടാൽ അറിഞ്ഞൂടെ, നമ്മുടെ അമ്മയെ പോലെ തന്നെയാ.